സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. കൂട്ടിയും കിഴിച്ചും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും അടിയൊഴുക്കുകൾ എങ്ങനെയാകുമെന്ന ആശങ്ക മൂന്ന് മുന്നണികൾക്കുമുണ്ട്. വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിലിറ്റ്, കരളാകുമോ രാഹുൽ, കടലാകുമോ മോദി? അതറിയാൻ ഇനി ഒരു ദിവസത്തെ കാത്തിരിപ്പ് മാത്രം. സംസ്ഥാനവും ആകാംക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ യു ഡി എഫിന് അനുകൂലമാണ്. എൻ ഡി എ ഇവിടെ സീറ്റ് തുറക്കും എന്ന ഫലവുമുണ്ട്, പ്രവചനമുണ്ട്. അതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്നറിയാൻ ഇനി ഒരു ദിവസത്തെ മാത്രം കാത്തിരിപ്പ്. എത്രത്തോളം ആകാംക്ഷയിലാണ് മുന്നണികൾ? എന്തായാലും സംസ്ഥാനവും ആവേശത്തിൽ തന്നെയാണ്. വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിലിറ്റ്, ഇനി ഒരൊറ്റ ദിവസം മാത്രമാണ് ബാക്കി ആര് രാജ്യം ഭരിക്കും എന്നറിയാനായി. സംസ്ഥാനവും അതോടെ ഒരു ആവേശത്തിൽ തന്നെയാണ്. യു ഡി എഫിനാണ് അനുകൂല തരംഗം എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. എൻ ഡി എയും ആത്മവിശ്വാസത്തിലാണ്. കാരണം ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ച് ഇതുവരെ ചുവടുറപ്പിക്കാത്ത കേരളത്തിൽ അവർക്ക് രണ്ട് മൂന്ന് സീറ്റുകളടക്കം എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ? ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി?
ശ്രീജ, രാജ്യം ഉറ്റുനോക്കുന്ന നിർണായക പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലം അറിയാനായി ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കേരളം രാജ്യം ആർക്ക് വിധി എഴുതും, അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ തന്നെയാണോ മൂന്നാം മുഴുവൻ അധികാരത്തിൽ വരിക, അതോ ഇന്ത്യ സഖ്യമാണോ അധികാരത്തിൽ വരിക എന്ന കാര്യത്തിൽ ഫലമറിയാനായി എക്സിറ്റ് പോളുകൾക്ക് അപ്പുറത്തേക്ക് യഥാർത്ഥ ജനവിധി അറിയാനായി ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. കേരളത്തിന്റെ സ്ഥിതിയിലേക്ക് വരികയാണെങ്കിൽ വലിയ രീതിയിൽ തന്നെ പ്രതീക്ഷയിലാണ്. കാരണം ഏറ്റവും കൂടുതൽ വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടമായിരുന്നു കേരളത്തിൽ മൂന്ന് മുന്നണികൾ ഒപ്പത്തിനൊപ്പം കാഴ്ചവെച്ചത്. ഏറ്റവും അധികം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമയം കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് കാലയളവ് കൂടിയായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയും നാൽപ്പത് ദിവസത്തോളം പ്രചാരണ സമയത്ത് വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടം ഏറെക്കുറെ എല്ലാ മണ്ഡലങ്ങളിലും ഏറ്റവും പരമാവധി എല്ലാ മൂന്ന് മുന്നണികളും പരമാവധി എല്ലാ ആയുധങ്ങളും പുറത്തെടുത്തു തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം തന്നെ പ്രചാരണത്തിൽ മൂന്ന് മുന്നണികളും അവരവരുടെ മികവ് പുറത്ത് തെളിയിച്ചൊരു തെരഞ്ഞെടുപ്പ് ഫല തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് എല്ലാവരും, അതായത് മൂന്ന് മുന്നണികളും വലിയ രീതിയിൽ തന്നെ ആത്മവിശ്വാസവും ഉറച്ച പ്രതീക്ഷയും തന്നെ അവ പ്രതീക്ഷകളൊക്കെ തന്നെ വാനോളം തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ അതൊക്കെ തന്നെയും തകിടം മറിക്കുന്ന രീതിയിൽ ചില എക്സിറ്റ് പോളുകളൊക്കെ വരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാകുന്നത് ഇടതുമുന്നണി ക്യാമ്പിലാണ്. കാരണം ഭരണമുന്നണി തന്നെയാണ്. തീർച്ചയായും ഭരണവിരുദ്ധ വികാരമൊക്കെ അലയടിച്ചിരുന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല, യാതൊരു സംശയവുമില്ല. എങ്കിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിന് സമാനമായ ഒരു രാഷ്ട്രീയ സാഹചര്യമില്ല എന്ന് തന്നെയാണ് എൽ ഡി എഫ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയും കഴിഞ്ഞ തവണ ഒന്ന് ഒരു സീറ്റിൽ നിന്നൊരു അപമാന ഭാരത്തിൽ നിന്ന് തലയുയർത്താൻ ഇക്കുറി എന്തായാലും ഒരു പന്ത്രണ്ട് സീറ്റ് വരെ മുന്നണി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഉറപ്പിച്ചു പറയുന്നത് ഒരു ആറ് മുതൽ എട്ട് സീറ്റുകൾ വരെ ഉറപ്പിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് എന്തായാലും അതിൽ താഴെ പോകില്ല എന്ന് തന്നെയാണ് ഇടതുമുന്നണി എൽ ഡി എഫ് ക്യാമ്പുകൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷേ എക്സിറ്റ് പോളുകളൊക്കെ വലിയ രീതിയിൽ തന്നെ വളരെ ദയനീയമായൊരു പരാജയമാണ് എൽ ഡി എഫ് ക്യാമ്പിന് നൽകുന്നത്. കാരണം ഒരു ഒരു സീറ്റ് പോലും നൽകാത്ത ഒരു സീറ്റ് പോലും ഇടതുമുന്നണിക്ക് ഇത്തവണ ഉണ്ടാകില്ല എന്ന് പ്രവചിക്കുന്ന എക്സിറ്റ് ക്യാമ്പ് എക്സിറ്റ് പോളുകളുമൊക്കെ ഉണ്ട്.
അതേസമയം യു ഡി എഫ് ആകട്ടെ കഴിഞ്ഞ തവണ ഉണ്ടായ അതേ യു ഡി എഫ് തരംഗം തന്നെയാണ് ഇത്തവണ കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. ചിലർ ചില പത്തൊൻപത് സീറ്റുകൾ വരെ പ്രവചിക്കുന്ന U D F U D എഫിന് പത്തൊമ്പത് സീറ്റുകൾ പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകളൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോഴും യു ഡി എഫുകൾ എല്ലാ സമയത്തും ഇരുപതിൽ ഇരുപത് നേടുമെന്ന് എല്ലാ യു ഡി എഫ് നേതാക്കൾ ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ പോലും ഉറപ്പിച്ച് പറയുന്നത് ഒരു പതിനെട്ട് സീറ്റുകൾ വരെ നൂറ് ശതമാനം ഉറപ്പ് എന്ന രീതിയിൽ തന്നെ പറയുന്നു. ഏതായാലും എൽ ഡി എഫിന് അനുകൂലമാകുന്ന ഒരു തരംഗമാണ് എക്സിറ്റ് പോളുകൾക്ക് പ്രവചിക്കുന്നത്. ഏറ്റവും ശ്രദ്ധിക്കുകയും എല്ലാവരെയും ഞെട്ടിക്കുകയും ചെയ്യുന്നത് ബി ജെ പിയുടെ ഒരു എക്സിറ്റ് പോൾ കണക്കുകൾ തന്നെയാണ്. കാരണം ബി ജെ പി സംസ്ഥാനത്ത് ഒന്ന് മുതൽ മൂന്ന് വരെ അല്ലെങ്കിൽ ഒരു നാല്, പരമാവധി നാല് സീറ്റുകൾ വരെ ഇക്കുറി ഉറപ്പായും ബി ജെ പിക്ക് ലഭിക്കുന്ന തരത്തിലാണ് വിവിധ എക്സിറ്റ് പോളുകൾ പുറത്തുവിടുന്ന കണക്കുകൾ. കഴിഞ്ഞ തവണയും ബി ജെ പിക്ക് ഏകദേശം ഒരു സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നു. പക്ഷേ എങ്കിലും അതിന് സമാനമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇടതു വലതു മുന്നണികൾ ഈ എക്സിറ്റ് ക്യാമ്പ് എക്സിറ്റ് പോളുകളുടെ കണക്കുകൾ അപ്പാടെ തന്നെ തള്ളുകയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ഈ എക്സിറ്റ് പോളുകളുടെ കണക്കുകൾ ഏകദേശം ശരിയാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏറെക്കുറെ ഏകദേശം അതിനോട് സമാനമായ രീതിയിലാണ് യഥാർത്ഥ ജനവിധി വരുന്നതെങ്കിൽ കൂടിയും സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ചിത്രം തന്നെ മാറിപ്പോകുന്നൊരു ജനവിധിയാകും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു വോട്ടെങ്കിലും, അതായത് ഒരു ഒരു തവണയെങ്കിലും ബി ജെ പി ഒരു അക്കൗണ്ടെങ്കിലും തുറന്നാൽ പോലും അത് വലിയ തന്നെ എനിക്ക് വലിയ രാഷ്ട്രീയ മാനങ്ങൾക്ക് ഇടവരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും. കാരണം ഇപ്പോൾ തന്നെയും ഇടതു ക്യാമ്പുകളിൽ നിന്ന് തൃശ്ശൂരാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു മണ്ഡലം. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ തന്നെ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി കോൺഗ്രസ് അഥവാ യു ഡി എഫ് ആയിരിക്കുമെന്ന് ഇപ്പോൾ തന്നെ സി പി എം നേതാക്കളൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എ കെ ബാലനാണ് ആദ്യമായി അത്തരത്തിലൊരു പരാമർശമൊക്കെ നടത്തിയിരിക്കുന്നത്. അതിനെ തള്ളി കോൺഗ്രസ് രംഗത്തെത്തി, വി മുര കെ മുരളീധരൻ സംഘം രംഗത്തെത്തിയിരിക്കുന്നു. മാത്രവുമല്ല, ഈ പ്രതീക്ഷ അർപ്പിക്കുന്ന തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ അതിന് മുന്നേ തന്നെ തൃശ്ശൂരിനെ ചൊല്ലി വലിയ രീതിയിലുള്ള കോലാഹലങ്ങളൊക്കെ ഉണ്ടായതാണ്. തെരഞ്ഞെടുപ്പിന്റെ അന്ന് വോട്ടെടുപ്പിന്റെ ആ ദിവസം തന്നെ ഇ പി ജയരാജൻ ജാവദേക്കർ കൂടിക്കാഴ്ചയിൽ പോലും ആ കൂടിക്കാഴ്ചയ്ക്ക് ഇടയായത് പോലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനമായിരുന്നു. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു അവിടെ ഉണ്ടായതെന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഇതൊക്കെ തന്നെ ഒരുപക്ഷെ അടിവരയിടുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കുമോ തൃശ്ശൂരിൽ ഉണ്ടാവുക എന്നാണ്. എന്തായാലും എക്സിറ്റ് പോളുകളുടെ ഒരു രണ്ട് ദിവസം മുമ്പ് പുറത്തു വന്ന എക്സിറ്റ് പോളുകളുടെ ആ ഒരു കണക്കുകൾ അല്ലെങ്കിൽ അതിൻ്റെ അതിനെ ഉറ്റുനോക്കിക്കൊണ്ടാണ് സംസ്ഥാന രാഷ്ട്രീയം മുഴുവനും തൃശ്ശൂർ തിരുവനന്തപുരത്ത് നിന്ന് ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ തൃശ്ശൂരിലേക്ക് പോയിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെയാണുള്ളത്. തൃശ്ശൂരിൽ ഏത് രീതിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്താണ് സുരേഷ് ഗോപി പോയതെങ്കിൽ കൂടി ആ ഒരു വോട്ട് നില മെച്ചപ്പെടുത്തി വലിയ രീതിയിലുള്ള വോട്ട് നിലയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഉണ്ടാക്കിയത്. അത് മെച്ചപ്പെടുത്തി ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്തിനപ്പുറം രണ്ടാം സ്ഥാനത്ത് പോയാൽ പോലും വലിയ രീതിയിൽ തന്നെ ബി ജെ പിക്കൊക്കെ നേട്ടമുണ്ടാക്കുന്ന ഒരു ജനവിധിയായിരിക്കുന്ന കാര്യവും സംശയമില്ല. തിരുവനന്തപുരം ഇതിനോടകം തന്നെ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനത്താണ് തിരുവനന്തപുരം. അതിനപ്പുറത്തേക്കും മറ്റു ലോക്സഭാ മണ്ഡലങ്ങളിൽ കൂടി ബി ജെ പി ജയിച്ചില്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം ഉയർന്നാൽ പോലും അത് വലിയ രീതിയിൽ തന്നെ ബി ജെ പിക്ക് വലിയ രീതിയിൽ തേരോട്ടം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനുള്ള സൂചനകളൊക്കെ തന്നെ ഉണ്ടാവുക. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇടതുമുന്നണിക്ക് വലിയ രീതിയിലുള്ള ദയനീയ പരാജയം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റുകളിലാണ് ഇടതുമുന്നണി ഇത്തവണ ഒതുങ്ങുകയാണെങ്കിൽ ദേശീയ തലത്തിൽ പോലും ഇടതുമുന്നണിക്ക് വലിയ രീതിയിൽ തന്നെയുള്ള ഒരു അപജയം അല്ലെങ്കിൽ ഒരു കനത്ത തിരിച്ചടിക്കുള്ള ഒരു കാരണമാകും. ഇക്കുറി അത് മറികടക്കാനാണ് വലിയ അധികായന്മാരായ അല്ലെങ്കിൽ കരുത്തന്മാരെ കളത്തിലിറക്കിയാൽ ദേശീയ രാഷ്ട്രീയം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് കരുത്തന്മാരെ കളത്തിൽ തോമസ് ഐസക്ക് A Vijayaraghavan, K K Shailaja ഉൾപ്പെടെയുള്ള വലിയ താപ്പാനകളെയൊക്കെയായിരുന്നു ഇത്തവണ ഇടതുമുന്നണി രംഗത്തിറക്കി. പക്ഷേ ഇവർക്കൊക്കെ പരാജയമാണ് ഇവർ നേരിടേണ്ടി വരുന്നതെങ്കിൽ ഇടതുമുന്നണിയിൽ പോലും വലിയ തരം മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം സംശയമില്ല. ഇപ്പോൾ തന്നെയും ഈ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന I N എല്ലിൻ്റെ അഹമ്മദ് ദേവർകോവിൽ, അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉടനെ അഹമ്മദ് ദേവർകോവിൽ യു ഡി എഫിലേക്ക്, മുസ്ലിം ലീഗിലേക്ക് വരുമെന്ന രീതിയിലുള്ള വാർത്തകൾ ലീഗിന്റെ ക്യാമ്പുകളിൽ നിന്ന് തന്നെ എം കെ മുനീർ അടക്കമുള്ള നേതാക്കൾ പോലും ഈ ഒരു വിഷയത്തിൽ പരസ്യമായി പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് അഹമ്മദ് ദേവർകോവിൽ ഇടതുമുന്നണിയുടെ ഇപ്പോൾ നിലവിലിരിക്കുന്ന ഒരു മന്ത്രി പോലും യു ഡി എഫിലേക്ക്, ലീഗിലേക്ക് പോകുന്ന രാഷ്ട്രീയ സാഹചര്യം വരും. ഇതൊക്കെ തന്നെ സംസ്ഥാനത്ത് സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് വലിയ രീതിയിൽ തന്നെ തിരിച്ചടി ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം കൂടി തന്നെയാകും. അതേ അതേസമയം യു ഡി എഫ്, കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ സി പി എം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് ഇരുന്നത് ഒരു മർമറിംഗ് ക്യാമ്പ് പോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരിപ്പിച്ചത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന രീതിയിലാണ്. പത്മജ വേണുഗോപാലിനെ അതോടൊപ്പം തന്നെ അനിൽ ആന്റണിയുമൊക്കെ ഉയർത്തിക്കാട്ടിയാണ് അത്തരത്തിലുള്ള പ്രചാരണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഇടത് ക്യാമ്പിലുള്ള ആളുകളൊക്കെ യു ഡി എഫിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് ഉണ്ടാകുമെങ്കിൽ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറി മറിയുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോഴും ബി ജെ പി എത്ര ശതമാനം, ബി ജെ പി എത്ര സീറ്റുകൾ നേടുമെന്നതിനപ്പുറം ബി ജെ പി എത്ര രീ എത്ര ശതമാനം വോട്ട് വിഹിതമാകും കേരളത്തിൽ ഉയർത്തുക എന്നതാണ് ഓരോ എൽ ഡി എഫ് ഇടതു വലതു മുന്നണികളൊപ്പം തന്നെ ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലും തന്നെയാണ്. ഈ തൃശ്ശൂരിലെ സ്ഥിതി ഇതാണെങ്കിൽ
തീർച്ചയായിട്ടും അൺഫിലിട്ട, അടിയൊഴുക്കുകൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം വരെ ആ ഒരു സസ്പെൻസ് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ഏതുവരെയായി? പ്രത്യേകിച്ച് വോട്ടെണ്ണാനുള്ള സജ്ജീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
ശ്രീജ, വോട്ടെണ്ണൽ സംസ്ഥാനത്ത് ഇരുപത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ, ഇരുപത് മണ്ഡലങ്ങളിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ എല്ലാവിധമായ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെയും സഞ്ജയ് കൗൾ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സഞ്ജയ് കൗൾ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞതാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസം നേരിട്ട് അദ്ദേഹം വിലയിരുത്തുകയും വോട്ടെണ്ണൽ കേന്ദ്രത്തെ നേരിട്ട് വിലയിരുത്തുക, അതോടൊപ്പം തന്നെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർക്ക് തന്നെ ഇരുപത് ക്യാമ്പുകളിൽ നേരിട്ട് വിലയിരുത്തി ഒരുക്കങ്ങളൊക്കെയും വിലയിരുത്താനായി നേരത്തെ ഇന്നലെ മുഴുവൻ തന്നെ നമ്മൾ തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ നാലാഞ്ചിറയാണ്, മാർ ഇവാനിയോസ് കോളേജൊക്കെയാണ് തിരുവനന്തപുരവും ആറ്റിങ്ങൽ, ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ കേന്ദ്രം ആറ്റിങ്ങലാണ്. ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ കേന്ദ്രം തിരുവനന്തപുരം മാർ ഇവാനിയോസ് ക്യാമ്പസാണ്. അവിടെ വോട്ടെണ്ണലിൻ്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ വിലയിരുത്താൻ ഉന്നത I P S ഉദ്യോഗസ്ഥരടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും സ്പെഷ്യൽ ബ്രാഞ്ചുമാണ് ഉന്നത യോഗം ചേർന്നാണ് ഒരുക്കങ്ങളൊക്കെ വിലയിരുത്തിയത്. എല്ലാവിധമായ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. നാളെ രാവിലെ വോട്ടെണ്ണൽ എട്ട് മണിക്ക് ആരംഭിക്കും. പക്ഷെ അതിനു മുന്നോടിയായി തന്നെയും വലിയ രീതിയിൽ തന്നെ ആ മുപ്പത് മീറ്റർ മാർ ഇവാനിയോസ് കോളേജിൻ്റെ മുൻവശത്ത് നിന്ന് മുപ്പത് മീറ്റർ അകലെ ബാരിക്കേഡുകളൊക്കെ വെച്ച് ആ പബ്ലിക് പൊതുജനങ്ങളെ അങ്ങ് അകത്തേക്കുള്ള പ്രവേശനമൊക്കെയും നിയന്ത്രിച്ചുകൊണ്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇതേ സുരക്ഷാ സംവിധാനം തന്നെയാണ് സംസ്ഥാനത്ത് മറ്റ് ഇരുപത് കേന്ദ്രങ്ങളിലും തെരഞ്ഞ വോട്ടെണ്ണലിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും ഒക്കെയും നേരിട്ട് ഭരണാധികാരി ജില്ലാ ഭരണാധികാരികൾ നേരിട്ട് എത്തിയാണ്, ജില്ലാ ഭരണാധികാരിയുടെ നേതൃത്വത്തിലാണ് അവലോകനം നടത്തുകയും വിലയിരുത്തലുമൊക്കെ നടത്തി ഒരുക്കങ്ങളൊക്കെ കൃത്യമായി തന്നെയും വിലയിരുത്തി കൃത്യമായ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇരുപത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു എന്ന് തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം സുരക്ഷയുടെ വോട്ടെണ്ണലിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം തന്നെയും പ്രത്യേക പോലീസ് സേനയെയും പ്രത്യേക പോലീസ് ഉദ്യോഗസ്ഥരെയും ഇതിനുവേണ്ടി വിന്യസിച്ചിട്ടുമുണ്ട്. ഏത് രീതിയിലുള്ള അക്രമ സംഭവങ്ങളോ അനിഷ്ട സംഭവങ്ങളോ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ നാളെ സംസ്ഥാനത്ത് മദ്യനിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബാറുകളൊക്കെ തന്നെ മട ഇരുപത്തിനാല് മണിക്കൂർ എന്ന രീതിയിലാണ് ക്രമീ ബാറുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ ആ രീതിയിൽ തന്നെയുള്ള ഏത് ഏത് രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങളോ അക്രമ സംഭവങ്ങളോ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേക പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങളും ഒഴിവാക്കാനായി, അതായത് ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുമ്പോൾ അത് അതിരുവിടുകയോ അത് അതിനുശേഷമുള്ള ആഹ്ലാദ പ്രകടനങ്ങളും ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളോ അതൊക്കെ തന്നെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും മുൻകരുതലും ഒക്കെ എടുത്തിട്ടുമുണ്ട്. മാത്രവുമല്ല, ഏതെങ്കിലും രീതിയിൽ വാഹനങ്ങൾ സംശയപരമായ രീതിയിൽ വാഹനങ്ങൾ മദ്യം കൊണ്ടുപോവുകയോ ലഹരി വസ്തുക്കൾ കടത്തുകയോ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക സ്ക്വാഡ് തന്നെയും സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ.
ശരി അൺഫിലിറ്റ്, വ്യക്തമാണ്. എന്തായാലും നാളെ വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമാണ് എന്ന് തന്നെയാണ് തിരുവനന്തപുരത്ത് നിന്നും അൺഫിലിറ്റ് ഡിസൂസ റിപ്പോർട്ട് ചെയ്യുന്നത്.